പയ്യന്നൂർ ലസാരോ ഫാഷൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം വിപുലമായി ആഘോഷിച്ചു. വനിതാ ദിനത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ടൗണിലെ വനിതാ ഓട്ടോ ഡ്രൈവർമാരായ സുനിത, രാധിക എന്നിവരെ അക്കാദമിയുടെ നേതൃത്വത്തിൽ പ്രത്യേക ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
പയ്യന്നൂരിൽ വനിതാ ഓട്ടോ ഡ്രൈവർമാരെ ആദരിച്ച് ലസാരോ ഫാഷൻ അക്കാദമി നടത്തിയ പരിപാടി സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതിയ സന്ദേശം ഉയർത്തിക്കാട്ടുന്നതായി.
Thank you.
Lazaro academy director Joby K P ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യുവ സംരംഭക സോന പി എസ് മുഖ്യാതിഥിയായി പങ്കെടുത്ത് വനിതാ ദിന സന്ദേശം നൽകി.
മീൻസ് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എന്താന്ന് പറയുക വെച്ചാൽ, ലൈക്ക് ഇങ്ങനെ ഒരു വനിതാ ദിനത്തിൽ നിങ്ങളെ പോലെയുള്ള, എന്താ പറയുക, വളർന്നു വരുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവണം, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കണം എന്ന് പറയുന്ന അവരുടെ മുമ്പിൽ വന്നിട്ട് ഞാൻ വന്ന വഴികളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇത്രയും ഈ ഒരു പൊസിഷനിൽ എത്തിയതെന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷമുണ്ട്.
വൈസ് പ്രിൻസിപ്പൽ നയന പി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. J C I zone vice president Ranjith Velichanthodu, Saranya, Farida, Ragima K എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ലസാരോ അക്കാദമി സ്റ്റാഫ് സെക്രട്ടറി അഫീദ K T നന്ദി രേഖപ്പെടുത്തി. വനിതാ സംരംഭകരെയും വിവിധ മേഖലയിലെ പ്രാവീണ്യമുള്ളവരെയും ആദരിക്കുന്ന ഇത്തരം പരിപാടികൾക്ക് തുടർച്ചയുണ്ടാകുമെന്ന് ലസാരോ അക്കാദമി വ്യക്തമാക്കി. വനിതകൾ സമൂഹത്തിൽ വിവിധ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങൾ ആഘോഷിക്കാനും അവർക്ക് കൂടുതൽ പ്രചോദനം നൽകാനും ലക്ഷ്യമിട്ടാണ് ഈ ആദരവൊരുക്കിയതെന്ന് സംഘാടകർ വ്യക്തമാക്കി. വനിതാ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്കും ശാക്തീകരണ പ്രവർത്തനങ്ങൾക്കും ഒരുക്കിയ ഈ സംഗമം ഏറെ ശ്രദ്ധേയമായി. Network news, Payyanur.